Hi everyone, once again welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ ഫേസിൽ അതിന്റെ സൈൻ ഒക്കെ വരാറുണ്ട്, ആന്റി ഏജിങ് സൈൻ വരാറുണ്ടല്ലോ. റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, സാഗിങ്, face ഇങ്ങനെ തൂങ്ങൽ, അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മുടെ ഫേസിൽ അത് കാണിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കുറയ്ക്കാൻ, ഒന്ന് റെഡ്യൂസ് ചെയ്യാനും ഒന്ന് സ്ലോ ആക്കാനും പറ്റിയ കുറച്ച് ഫേസ് മസാജ് ആണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോണത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ എന്റെ പേര് തൃഷ്ണ എന്നാണ് കേട്ടോ. ഞാൻ ബ്യൂട്ടി റിലേറ്റഡും വ്ളോഗൊക്കെയാണ് ചെയ്യണത്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? So let's go to video.
അപ്പോൾ മസാജിന് മുമ്പ് ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ടൊന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മോയ്സ്ചറൈസർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഞാൻ ആന്റി ഏജിങ് പ്രോബ്ലംസിന് ഞാൻ ചെയ്യുന്ന കുറച്ച് മസാജുകളാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളൂ, എപ്പോഴും ചെയ്യാറില്ല കേട്ടോ. അപ്പൊ കണ്ടിന്യൂസ് ഇപ്പൊ നമുക്ക് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ആന്റി ഏജിങ് പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് മസാജ് എന്ന് നോക്കിയിട്ട് വരാം.
First one forehead upward massage ആണ് കേട്ടോ. ഐബ്രോസിന്റെ അവിടെ നിന്ന് ഫിംഗർ കൊണ്ട് പ്രസ് ചെയ്തിട്ട് അപ്വേർഡ് ഡയറക്ഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഇത് ഫോർഹെഡ് ലൈൻസ് ഒക്കെ നന്നായിട്ട് തന്നെ റിഡ്യൂസ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. അപ്പൊ ഇതൊരു ടെൻ ടൈംസ് ചെയ്യണം കേട്ടോ. Second one circles around eyes ആണ് കേട്ടോ. കണ്ണിന് ചുറ്റും ഒന്ന് സർക്കുലർ മോഷനിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഡാർക്ക് സർക്കിൾസ് പോവാനും കണ്ണിന് ചുറ്റുമുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസാജ് ആണ് കേട്ടോ. അപ്പൊ ഇതും ടെൻ ടൈംസ് തന്നെ ചെയ്യണം കേട്ടോ. Third one full face massage ആണ് കേട്ടോ. കൈകൾ മൗത്തിന്റെയും നോസിന്റെയും സൈഡിൽ കൂടി ഇതേപോലെ ഫുള്ളായിട്ട് ഫേസ് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഫോർ ഹെഡ്, പിന്നെ കണ്ണ്, മൂക്ക്, പിന്നെ കവിള്, laugh lines, mouth, chin, neck ഇവിടത്തേക്ക് ഫൈൻ ലൈൻസ് ഒക്കെ കുറയാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. Fourth one side cheek massage ആണ് കേട്ടോ. ഇപ്പോൾ ഒട്ടിയ കവിളുകളൊക്കെ ഉണ്ടെങ്കിൽ കവിളൊന്ന് തുടുക്കാനായിട്ട് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ സാഗിങ് ആണെങ്കിലും അത് മാറാനായിട്ടും ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഫേസ് നന്നായിട്ടൊന്ന് ലിഫ്റ്റ് ആകാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസാജാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാം ടെൻ ടൈംസ് ചെയ്യണം കേട്ടോ. Fifth one cheek to ear pull massage ആണ് കേട്ടോ. കൈകൾ ഇതേപോലെ ഹുക്ക് പോലെ പിടിച്ചിട്ട് അപ്വേർഡ് ഡയറക്ഷനിൽ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ കണ്ണിന് അടിയിലുള്ള ഫൈൻ ലൈൻസും റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് തന്നെ റെഡ്യൂസ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസാജാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒരു ടെൻ ടൈംസ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
Six one mouth corners massage ആണ് കേട്ടോ. ഇത് നമ്മുടെ മൗത്തിന് ചുറ്റുമുള്ള മസിൽസ് ഒക്കെ ഒന്ന് ടൈറ്റൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മസാജ് ആണ്. പിന്നെ ഫേസ് ഒക്കെ നന്നായിട്ടൊന്ന് സ്ലിം ആവാനായിട്ട് ഈ ഒരു മസാജ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നല്ല തടിച്ച ഫേസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു മസാജ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സ്ലിം ആയിട്ടുള്ള ഒരു ഫേസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതും ഒരു ടെൻ ടൈംസ് ചെയ്യണം കേട്ടോ. ഇനി last one hyoid stretch massage ആണ് കേട്ടോ. ഇത് നമ്മുടെ ഹയോയിഡ് മസിൽസ് ഒക്കെ സ്ട്രെച്ച് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന മസാജ് ആണ് കേട്ടോ. അപ്പൊ അതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്, കൈകൾ ക്രോസ് ആയിട്ട് നെക്കിന് ക്രോസ് ആയിട്ട് വെച്ചിട്ട് വേണം കേട്ടോ ഈ ഒരു മസാജ് ചെയ്യാനായിട്ട്. അപ്പൊ ഞാനത് വിട്ടുപോയതാണ്. അപ്പൊ ഈ മസാജുകളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫേസിൽ ചെറിയ പെയിൻ ഉണ്ടാവും കേട്ടോ. രണ്ടു മൂന്ന് ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പെയിൻ നോർമലി അത് മാറിക്കോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ സ്റ്റാർട്ടിങ് തുടങ്ങുമ്പോൾ ഒരു ത്രീ ടൈംസ് ഒക്കെ ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഫേസ് നല്ല പെയിൻ ഉണ്ടാവും കേട്ടോ. സോ അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തതാണെങ്കിൽ അത് ഫോളോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.